പേടി പോയില്ലേ?
പേടി പേടി ഭയങ്കര ആശ്വാസമായി. ഉള്ളത് പറയാലോ,
അത് മതി. അപ്പൊ ചേട്ടാ പൈപ്പ് നിർത്തരോ?
നിങ്ങൾക്ക് ഞങ്ങളെല്ലാരും പ്രാർത്ഥന നിങ്ങൾക്കുണ്ടാവും എപ്പോഴും.
മതി, അത് മതി, നമുക്കതേ വേണ്ടൂ. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ അഞ്ചേരി അഞ്ചേരിയിലാണ്, സൗത്ത് അഞ്ചേരിയിലാണ്. ഇവിടെ എന്താ സംബന്ധിച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ ലൊക്കേഷൻ ചോദിച്ചിട്ട് രണ്ട് പേര്, രണ്ട് യുവമിഥുനങ്ങൾ ഈ ക്യാമറയ്ക്ക് പുറകിൽ നിൽക്കുന്നുണ്ട്. പട്ടാമ്പിന്നാണല്ലേ വരണേ?
ആ പട്ടാമ്പി
പട്ടാമ്പിന്നാണ് വരുന്നത്. അവർ സ്ക്രാപ്പ് എടുക്കുന്ന എടുക്കുക വന്ന് രാവിലെ ഇറങ്ങുന്നു അല്ലേ? അല്ലേ രാവിലെ ഇറങ്ങി പല വീടുകൾ.
ആ രാവിലെ ഇറങ്ങും, ആറ് മണിയാകുമ്പോ
അപ്പം നിങ്ങൾക്ക് എങ്ങനെ ഇത് കണക്ട് ആവണേ? ഈ അതായത് മീൻസ് ഈ വീടുകളിൽ
നമ്മൾ ചോദിക്കാണ്, ഓരോ വീട്ടിൽ പോയി ചോദിക്കും.
ആ അങ്ങനെ ചോദിച്ചിട്ട് എടുക്കുകയാണല്ലേ? ഓക്കെ. അപ്പോൾ ഓരോ വീടുകളിലും കയറിയിട്ട് ഇതുപോലെ സ്ക്രാപ്പ് കൊണ്ടുപോകുന്ന ഈ പെട്ടി വണ്ടി പട്ടാമ്പിയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ചെയ്യുന്ന രണ്ട് യുവാക്കളാണ്. വേറൊന്നുമില്ല, അപ്പൊ കിട്ടാൻ പോണുള്ളൂ. അപ്പൊ സംഭവം വെച്ചാൽ ഒരു സ്ക്രാപ്പ് എടുത്തു. അപ്പൊ ഈ ഒരു വീട്ടിൽ നിന്ന് സ്ക്രാപ്പ് എടുത്തു. സ്ക്രാപ്പ് എടുത്ത് ഒരു ബോക്സ് താഴെ ഇവിടെ വെച്ചിട്ട് അടുത്ത വീട്ടിലേക്ക് പോയി ചോദിക്കാൻ വേണ്ടി പോയി. അതിന് ശേഷം ബോക്സ് എടുത്ത് വെക്കുമ്പോഴാണ് ഒരു പാമ്പ് അതിൽ കണ്ടിട്ട്, ചെറിയൊരു പാമ്പാന്ന് പറഞ്ഞ സ്ക്രാപ്പിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ സ്ക്രാപ്പാണ് ഇപ്പം ഇതിൻ്റെ ചാക്കിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ പെട്ടിൻ്റെ ഉള്ളിലോ എവിടെയെങ്കിലുമൊക്കെ വന്ന് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നമുക്കെന്തായാലും അത് പരിശോധിക്കാം, എന്ത് പാമ്പാണെന്നുള്ള യാതൊരു ഐഡിയ ഇല്ല. ചെറിയ പാമ്പാണെന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയ പീസ് പൈപ്പ് മതിയാവും. നിങ്ങൾക്ക് എന്തായാലും ഇരട്ടിപ്പണിയുണ്ട്.
അതൊന്നും സീനില്ലല്ലോ, ഇരട്ടിപ്പണി ചെറിയ ഇല്ലല്ല
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇതിനുള്ളിലേക്ക് കയറിയിട്ടുണ്ടാവാൻ സാധ്യതയില്ലല്ലോ? ഇല്ല. അതായത് നിങ്ങൾ ആദ്യം പോയാൽ വീണ്ടും തുടങ്ങേണ്ടി വരും. ഏ ആ ശ്രദ്ധിക്കാം.
ബുക്കിന്റെ ഇടയിലൊക്കെ ആയിട്ട് നമ്മൾ കണ്ടു ഇത് ഈ ഭാഗത്തൊക്കെ വേറെ എടുത്തോ, കുഴപ്പമില്ല, നമ്മളെടുത്തിട്ടുണ്ട്.
ഏത് കുപ്പിയുടെ? അയ്യോ കാലി.
നിങ്ങൾ കേരളത്തിന് വലിയൊരു മാ മാറുണ്ടാവില്ലേ?
ആ റോട്ടിലേക്ക് പോണ്ട.
അയ്യോ, എന്നോട് നിങ്ങൾ പോകാൻ വഴിയില്ല.
നമ്മള് പരമാവധി നമ്മള് ഒക്കെ പുറത്തേക്ക് ഇട്ട് കൊടുക്കും. ഏ നിങ്ങൾക്ക് കാണാലോ.
ആ അപ്പോൾ സംഭവം വേ വേറെ ഒന്നുമല്ല, നിങ്ങൾ നേരത്തെ ഫസ്റ്റ് തുടക്കത്തിൽ കണ്ടിട്ടുണ്ടാവും, ഇതിൽ ഫുള്ള് സ്ക്രാപ്പായിരുന്നു.
ഇങ്ങോട്ടോ
ചിരട്ട അല്ലെങ്കിൽ അതുപോലെയുള്ള ബാക്കിയുള്ള ഇരുമ്പും എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. നമ്മളെല്ലാം പുറത്തേക്ക് ഇട്ട് നോക്കി, എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ അവസാനം എല്ലാം തുടച്ച് വൃത്തിയാക്കി അവസാനം ഈ ഒരു ഗ്യാപ്പിൻ്റെ ഇടയിലൊക്കെ കയറിപ്പോയിണ്ടാവുന്നൊക്കെ പ്രതീക്ഷിച്ച് നമ്മൾ ഫൈനലി നമ്മൾ തീരുമാനിച്ചതെന്ന് വെച്ചാൽ ആ ചാക്കുകൾ, ഞാൻ തുടക്കത്തിലേ പറഞ്ഞില്ലേ, ആ ചാക്കുകളിൽ ചിലപ്പോൾ പുള്ളിക്ക് കയറാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാൽ ചാക്കുകൾ ചിരട്ടകളായിരുന്നു.
ആ ആ
അപ്പോൾ എന്തോ കുറേ ചാക്കുകളുണ്ട്. നമ്മൾ ഫസ്റ്റത്തെ ഒരു ചാക്ക് കുടഞ്ഞു, ഇവിടെ തന്നെ കുടഞ്ഞു, ഇതിൻ്റെ ഉള്ളിൽ തന്നെ കുടഞ്ഞു. രണ്ടാമത്തെ ചാക്ക് നമ്മളിവിടെ കുടഞ്ഞപ്പോൾ നമുക്ക് സാധനത്തിനെ കണ്ടു. ഞാൻ തുടക്കത്തിൽ നമ്മുടെ ഇവരുടെ അടുത്ത് പറഞ്ഞിരുന്നു ചോർപ്പാമ്പാവാനേ സാധ്യതയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ സാധനം ഇതിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇവിടെ നിന്ന് ഇനി വേറെ എങ്ങോട്ടും പോവില്ല, നമുക്ക് നേരെ എടുത്തിട്ട് പൈപ്പിലേക്കാക്കാവുന്നുള്ളൂ. ചുമര് പാമ്പാണ്, വേറെ പേടിക്കാനൊന്നുമില്ല, വേറെ സീനൊന്നും ഇല്ലാത്ത പാമ്പാണ്. പേടി പോയില്ലേ?
പേടി പേടി ഭയങ്കര ആശ്വാസമായി. ഉള്ളത് പറയാലോ.
അത് മതി. അപ്പോൾ ചേട്ടാ ആ പൈപ്പ് നിർത്തരോ?
നിങ്ങൾക്ക് ഞങ്ങളെല്ലാരും പ്രാർത്ഥന നിങ്ങൾക്കുണ്ടാവും എപ്പോഴും.
മതി, അത് മതി, നമുക്കതേ വേണ്ടു. ഇതിൻ്റെ ഉള്ളിൽ വരെ കയറി കേട്ടോ. ഇങ്ങനെ ചിരട്ടങ്ങനെ ഇരിക്കല്ലേ, ഈ ഹോളിൽ കൂടെ കയറി ഇരിക്കും, നമ്മളെങ്ങനെ നോക്കിയാലും കാണില്ലേ.
ആയിരിക്കും.
കാണൂല കാണൂല. ഏട്ടാ ആദ്യം പറഞ്ഞിരുന്നു നമ്മളോട് ആ പാമ്പിന്റെ
നമുക്കൊരു സിറ്റുവേഷൻ കണ്ടാലേ നമുക്ക് നമുക്കൊരു ഊഹം പറയണതാണ്. അതാണ് നമ്മൾ ജോലിച്ചൊന്നും പഠിച്ചിട്ടൊന്നുമില്ല. എവിടെ പോയവൻ? ഏ ഏ എവിടെ ഉണ്ടോ? എവിടേക്കും പോകാൻ സാധ്യതയില്ല. ഇനി ഇത് ഇനി ഇവിടെ നിന്ന് മിസ്സാവാൻ പാടില്ല. വടമനെ വടമനെ എവിടാ? ഏയ് ഏയ്
ഏതിലും മുക്കിലുണ്ടാവും.
ഇത് ഇരിക്കണ ഇരിക്കണ
മുക്കിലെവിടെയാണ് എവിടെയെന്ന് പറയാൻ പറ്റില്ല.
അതൊക്കെ ആ നിക്ക് നിൽക്കുന്നുണ്ട് മുണ്ടറ്റി ആ മുമ്പില് ആ മൂലക്ക് ആ മൂലക്ക് ആ മൂലക്ക്
ഏ എവിടെ? ഇവിടെയാ? ഇവിടെ ഉണ്ടാ?
അവിടെ ഉണ്ട് അവിടെ ഉണ്ട്.
കണ്ടാ?
കണ്ടു കണ്ടു ഞാൻ കണ്ടു, ഉറപ്പാ സത്യം.
കണ്ടിട്ടുണ്ട്. ഓ
വരുന്ന നിങ്ങൾക്ക് കാണാമോന്നറിയില്ല.
ഞാൻ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കയറി പോണെങ്കിൽ കയറി പോക്കോട്ടെ.
വൈകിട്ട് വരലോ വൈകിട്ട് വരലോ.
കയറിപ്പോടാ. ഉള്ളിക്കല്ല, കയറിയല്ല.
ചുമരുപാമ്പല്ലേ അത്?
ചുമര് പാമ്പ്. എവിടെയും നിൽക്കടാ. കയറി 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 മിന്നായം പോലെ കയറി.
കേറില്ലേ?
ദേ ഇറങ്ങട്ടാ.
അത് ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ഏ ഇല്ല ഇല്ല ഇല്ല, അവനെ അറിയാൻ പറ്റണ്ട.
വാവ് വാവ്.
കൈയടിച്ചേ, ഒന്ന് കൈയടിച്ചേ.
അപ്പോൾ എടുത്തിട്ടുണ്ട് സംഭവം. ചുമര് പാമ്പാണ്. മിക്കവാറും അവിടെ പല്ലിനൊക്കെ പിടിക്കാൻ വന്ന് കയറിയിട്ട് ഇങ്ങനെ എന്തെങ്കിലും ചാക്കിനുള്ളിൽ വന്ന് വിട്ടതായിരിക്കും. സാധാരണ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, നിങ്ങൾക്കും അറിയായിരിക്കും അല്ലേ?